അതിലെല്ലാം മറുപടി എന്ന് വെച്ചുകഴിഞ്ഞാല് അതിലതേ പറഞ്ഞ കാര്യം വെച്ച് കഴിഞ്ഞാല് കാര്യം ഒരുപാട് ഇപ്പൊ നമ്മളെ പോലെ ഒന്നുമല്ല ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ് നമുക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്ത് നാടും വീടും ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ നിർത്താൻ വേണ്ടി അവര് പുറത്തോട്ട് വന്ന് പിച്ചയും വാങ്ങി ഒന്നുമായിട്ട് വിട്ടു വിട്ടുള്ള പൂജ അച്ഛനില്ലേ അച്ഛനില്ലേ അച്ഛൻ ഇല്ലേ ഞാനത് എപ്പോഴും പറയുന്നത് എനിക്ക് അച്ഛനില്ലേ അച്ഛനില്ലേ അച്ഛനില്ലേന്നല്ല അങ്ങനെ നമ്മുടെ ഒരു വി കണ്ട അച്ഛൻ ഇല്ലേ എന്ന് വെച്ചാൽ ഭയമില്ല അല്ലെ ഭയമില്ല പിച്ചേ വാങ്ങി ഒന്നും വാങ്ങി നമ്മുടെ വീട്ടുകാർ ചോറ് തരൂന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അവർ പറയുന്നത് കേട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിലൂടെ നമ്മൾക്ക് ഇറങ്ങി പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചെറുകൾ ഉണ്ട് കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റില്ലാതെ കൊണ്ടാണ് എല്ലാവർക്കും എല്ലാവർക്കും നടക്കാനുള്ള പേടിയാ ഭയം ആ ഭയം ഇല്ല അല്ലേ സ്റ്റാർട്ടിങ് പറ ഭയമില്ല ഭയമില്ലാത്ത ഒരു കൂട്ടം ആൾക്കാർ ധൈര്യമായിട്ട് ഇറങ്ങി വന്ന് ഒരു മൂവി വരാൻ പറയാൻ ഇത്ര എത്ര പാടുണ്ട് എത്ര കാര്യങ്ങളുണ്ട് നിങ്ങൾ ഇത്രയും പേര് ഇവിടെ പറഞ്ഞ തന്നെ എത്ര കഷ്ടങ്ങളെന്ന് ആലോചിക്കും അപ്പം ഇത്രയും ആൾക്കാർ അതെല്ലാം ധൈര്യപൂർവ്വം എടുത്ത് എടുത്ത് മുന്നോട്ട് വരുമ്പോഴത്തേക്കും മിനിമം എന്തുവാ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ട മിനിമം ജസ്റ്റ് നമ്മളെ അങ്ങ് തലകിട അത് നോക്കാതിരുന്നു കഴിഞ്ഞാൽ പുതിയ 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 സംരംഭങ്ങളും ഉണ്ടാവും പുതിയ പുതിയ സിനിമകൾ ഉണ്ടാവും പുതിയ പുതിയ ആൾക്കാർ ഇൻഡസ്ട്രിയിൽ വരും ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയാൽ ഓപ്പർച്യൂണിറ്റി ഇല്ലായ്മയാണ് കലാകാരന്മാർക്ക് ഓപ്പർച്യൂണിറ്റി ഇല്ല കൈയുള്ളവർക്കും ഓപ്പർച്യൂണിറ്റി ഇല്ല അല്ലെ തെറ്റിദ്ധരിപ്പിക്കുന്നവർക്കും മാനിപ്പുലേറ്റ് ചെയ്യുന്നവർക്കുമാണ് ഇവിടെ കാര്യം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്ന അതിന് ഒരു പോസ്റ്റർ നമ്മൾ കണ്ടിട്ട് ഒരു നെഗറ്റീവ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള ഒരു തിങ്ക് ഇപ്പൊ നമ്മൾ ചിന്തിക്കുക നമുക്ക് ഈ ലോകത്തല്ലേ ഈ അമേരിക്കയും ഇംഗ്ലണ്ടും യൂറോപ്പൊക്കെ എല്ലാം ഉള്ളത് ഇപ്പോ അവരാരും ചിന്തിക്കാത്തത് നമ്മൾ ചിന്തിക്കുന്ന വെച്ച് കഴിഞ്ഞാല് എല്ലാത്തിനും ഒരു ഇടൻ ബിസിനസ് ഒഴിഞ്ഞെടുക്കുന്നുണ്ട് എല്ലാം വാർത്താ പ്രാധാന്യം നേടുക എല്ലാം അവര് വൈറലാവുക വയറൽ വയറൽ ചിന്താഗതിയാണ് എല്ലാത്തിന്റെ ഉള്ളില് വയൽ ചിന്താഗതി ഉണ്ടാവും ഞാൻ മനസ്സിലാവും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞാനത് പറയുന്ന സത്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നെപ്പോലുള്ള കുറെ ആൾക്കാരുണ്ടാവും അല്ലെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും പോസിറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും എല്ലാരും കൂടെ ചേരുന്നതാണ് ഒരു സമൂഹം അതിൽ പെട്ട ആൾക്കാർക്ക് പല പല കാര്യങ്ങളും പറയാം നാദുരയെ കുറിച്ച് പറഞ്ഞത് നാദരയ്ക്ക് ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് പുള്ളിക്കാരി ഹാൻഡിൽ ചെയ്തത് കാര്യം അവള് അതിലും വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് പൊരുതി പോരാടി വന്ന ആളാണ് ഒറ്റയ്ക്ക് പൊരുതി ജയിച്ച ഒരാളായെന്നൊക്കെ പറയുന്നത് ചിലപ്പോ നാദരെ പോലുള്ള ആൾക്കാരാ പറയാം നമുക്ക് ഒറ്റയ്ക്ക് ആദ്യം ആ സമയത്ത് അല്ലെ ഒറ്റ കുറച്ചുകൂടെ ബാക്കിലോട്ടുള്ള സമയങ്ങളിൽ ഫ്രണ്ടിലോട്ട് വരാൻ വേണ്ടിട്ട് വളരെ ബുദ്ധിമുട്ടിയ ഒരാള് അത് വളരെ സിമ്പിളായിട്ട് അത്രയും കിട്ടും ആൾക്കാർ ഇപ്പോഴും ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തുവാ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് കൊതിക്കുന്ന ഒരാളിനെയും രാശപ്പെടുത്തി പിടിച്ച് വീട്ടിലെത്തും അതാണ് നെഗറ്റിവിറ്റി കൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന വേറെ ഒന്നുമില്ല നെഗറ്റിവിറ്റി കൊണ്ട് ഉണ്ടാകുന്ന ഓരോരു കാര്യമുണ്ട് ഗ്രോത്ത് ഉണ്ടാകുന്നില്ല ഒന്നും പുതിയതായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് ആരും ധൈര്യമായിട്ട് മുന്നോട്ട് വരുന്നില്ല ആരെന്ത് പറയും വിചാരം ഉണ്ടോ